ഹായ് ഹലോ, അർഷയാണ് അബുദാബിയിൽ നിന്ന്. നമ്മുടെ ശ്രീകുട്ടിക്ക് അങ്ങനെ കരാട്ടയിലെ യെല്ലോ ബെൽറ്റ് കിട്ടി കേട്ടോ. ശരിക്കും ആറ് മാസത്തിനുള്ളിൽ നമുക്ക് എക്സാം വന്ന് ബെൽറ്റ് ചേഞ്ച് ചെയ്ത് കിട്ടേണ്ടതായിരുന്നു എക്സാം ക്ലിയർ ചെയ്യുമ്പോൾ. എന്നാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജോയിൻ ചെയ്താലും പകുതിയിലേറെ ദിവസം നമ്മൾ ക്ലാസ്സിന് പോയിരുന്നില്ല. അതുപോലെ തന്നെ ചൂടുകാലം വന്നാൽ ഒരു രണ്ട് മാസത്തേക്ക് വിടില്ല, തണുപ്പ് കാലം വന്നാലും രണ്ട് ക്ലാസ് രണ്ട് മാസത്തേക്ക് വിടില്ല, അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ നിന്ന് കർശനമായ ഓർഡർ വന്നു, ഇനി ഇങ്ങനെ പറ്റില്ല, കറക്റ്റായിട്ട് ക്ലാസ്സിന് വരണം, ആറ് മാസത്തിനുള്ളിൽ തന്നെ ഇതിനെ എക്സാംസ് എഴുതി അവർ പഠിച്ച് കഴിയുമ്പോൾ തന്നെ എക്സാംസ് ഉണ്ടാവും, അത് മാറ്റണം എന്നുള്ളത്. ഇതായിരുന്നു അവരുടെ എക്സാം കേട്ടോ. ഇങ്ങനെ ഓരോന്നും അവർ പറയുന്നത് കറക്റ്റായിട്ട് കാണിക്കണം. ശ്രീകുട്ടിയുടെ കാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചില സമയത്തൊക്കെ തെറ്റിപ്പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഇത് മാത്രമാണ് കേട്ടോ ശ്രീകുട്ടിക്ക് തെറ്റിപ്പോയുള്ളൂ, ബാക്കിയുള്ളതെല്ലാം ശ്രീകുട്ടി കറക്റ്റായിട്ട് ചെയ്ത് കാണിച്ചിരുന്നു. അങ്ങനെ ശ്രീകുട്ടിക്ക് ഇതേ ഗോൾഡൻ മെഡലും യെല്ലോ ബെൽറ്റും ഒക്കെ കിട്ടി. ഇതാണ് ശ്രീകുട്ടീനെ പഠിപ്പിക്കുന്നത് നമ്മുടെ സെൻസായിമാർ കേട്ടോ. ഈ കുഞ്ഞ് സെൻസായി, ശ്രീകുട്ടി ഈ സെൻസായിനെ വിളിക്കുന്നത് കുഞ്ഞ് സെൻസായി എന്നാണ്. കാരണം ശ്രീകുട്ടി വന്നപ്പോൾ വളരെ ക്ഷീണിച്ച് ആ, കാല് ഒടിഞ്ഞിട്ട് നമ്മൾ അധികം അങ്ങനെ സ്റ്റെപ്പുകളൊന്നും വെക്കാൻ ശ്രീകുട്ടിക്ക് ഭയമായിരുന്നൊരു സമയത്തായിരുന്നു നമ്മളിവിടെ കരാട്ടയ്ക്ക് ജോയിൻ ചെയ്യിച്ചത്. അതിൽ നിന്ന് വന്നൊരു മാറ്റം നമുക്ക് തന്നെ ഭയങ്കര അത്ഭുതം തോന്നുന്ന രീതിയിലായിരുന്നു. അതുകൊണ്ട് ശ്രീകുട്ടി കരാട്ടെ എപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ സക്സസ്ഫുള്ളി ശ്രീകുട്ടി ഇത് കംപ്ലീറ്റ് ചെയ്തു. Thank.